സുഹൃത്തുക്കളെ, പഴയന്നൂർക്കാരനാണ്. ഇതൊരു 5 സെൻറ്റ് സ്ഥലവും ചെറിയൊരു ഓട്ടുപുരയാണ്. ഇതിൻ്റെ വില പറയുന്നത് 5,50,000 രൂപയാണ്. മെയിൻ ബസ് റൂട്ടിൽ നിന്നും 200 മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. 3 ബെഡ്റൂം, പൈപ്പ് കണക്ഷൻ, എല്ലാ സൗകര്യവും കൂടിയ ഈ വീട് ഒരു അർജൻറ്റ് സെയിലാണ്. വേണ്ട ആളുകൾ വിളിക്കുക, നേരിട്ട് വരിക. തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂരാണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് വീഡിയോ കാണുക, വിളിക്കുക, വിളിച്ചിട്ട് വരിക. എല്ലാ സൗകര്യവും കൂടിയ വീടാണ്. ബസ് റൂട്ടിൽ നിന്നും കഷ്ടിച്ച് ഒരു 200 മീറ്ററേ ഉള്ളൂ. തൃശ്ശൂർ വാഴക്കോട് മെയിൻ ഹൈവേയിൽ നിന്നും, ആലത്തൂർ പ്ലാഴി മെയിൻ ഹൈവേയിൽ നിന്നും 200 മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. നിറയെ വീടുകളുടെ ഇടയിലാണ്. അപ്പോൾ വഴിയും കാര്യങ്ങളെല്ലാം വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിച്ചിട്ട് വരിക. ഓക്കെ.